Koothattukulam merchants അസോസിയേഷന്റെ ഈ വർഷത്തെ കുടുംബസംഗമം മെയ് 25 ഞായറാഴ്ച രാവിലെ 10-ന് തൂവമ്പള്ളിൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുമെന്ന് ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു. 25-ന് രാവിലെ 9:30-ന് വ്യാപാര ഭവനിൽ പതാക ഉയർത്തുന്നതോടെ കുടുംബസംഗമത്തിന് തുടക്കം കുറിക്കും. 10:30-ന് തൂവമ്പള്ളിൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പൊതുസമ്മേളനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി.സി. ജേക്കബ് ഉദ്ഘാടനം ചെയ്യും. കൂത്താട്ടുകുളം മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് മർക്കോസ് ജോയി അധ്യക്ഷത വഹിക്കും. ഏകോപന സമിതി എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എ.ജെ. റിയാസ് മുഖ്യപ്രഭാഷണം നടത്തും. ഏകോപന സമിതി എറണാകുളം ജില്ലാ ട്രഷറർ സി.എസ്. അജ്മൽ, പോൾ ലൂയിസ്, മർച്ചന്റ്സ് വനിതാ വിംഗ് പ്രസിഡന്റ് മായ ആഞ്ചലോ, മർച്ചന്റ്സ് യൂത്ത് വിംഗ് പ്രസിഡന്റ് ദിനു തമ്പി തുടങ്ങിയവർ സംസാരിക്കും. മർച്ചന്റ്സ് അസോസിയേഷൻ സെക്രട്ടറി ഇ.എം. വർഗീസ് സ്വാഗതവും ട്രഷറർ എൻ.കെ. ഏലിയാസ് നന്ദിയും പറയും. കുടുംബസംഗമത്തോടനുബന്ധിച്ച് മഴവിൽ മനോരമ ഫെയിം മായാവിയുടെ സ്റ്റാൻഡപ്പ് പെർഫോമൻസ് ഉണ്ടായിരിക്കും. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം അസോസിയേഷൻ അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറും. മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ നടത്തിയ പത്രസമ്മേളനത്തിൽ സെക്രട്ടറി ഇ.എം. വർഗീസ്, ജോയിന്റ് സെക്രട്ടറി പ്രിൻസ് കറിയ, വൈസ് പ്രസിഡന്റ് എസ്. ഭദ്രകുമാർ, ട്രഷറർ എൻ.കെ. ഏലിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു.